ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ആഘോഷത്തിന്റെ കല്യാണത്തിന്റെ ആ ഒരു തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഹൽദി ഫംഗ്ഷനും മെഹന്തി ഫംഗ്ഷനും ഒക്കെ കഴിഞ്ഞു. ഇനി 2 ദിവസം, ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് നമ്മുടെ പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഒരു വിവാഹത്തോടനുബന്ധിച്ച് ചില അപ്രതീക്ഷിത സംഭവങ്ങളാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രീതിയുടെയും ആകാശിന്റെയും ഈ ഒരു വിവാഹത്തോടുകൂടി പലരുടെയും ജീവിതം തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെയും പ്രീതിയുടെ വിവാഹം മുടങ്ങിയ കാര്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഒരാഴ്ച കൊണ്ട് പ്രീതിയുടെയും ആകാശിന്റെയും ജീവിതത്തിൽ ചില പൊട്ടിത്തെറികൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന്റെ കൂടെ തന്നെ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹവും കൂടി നടക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്കാണ് കഥ എത്തുന്നത്. എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ച സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ ആകാശും പ്രീതിയൊക്കെ കടന്നു പോകുന്നത്. ആകാശിനോട് പ്രീതി ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ വിവാഹം മുടങ്ങിയ കാര്യത്തെപ്പറ്റി സായിറാം കുടുംബത്തിൽ പറയണ്ടേ, പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലേ, അതുകൊണ്ട് അവരറിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറയുന്നതാണ് നല്ലത് എന്നൊക്കെ പ്രീതി പറഞ്ഞു. പക്ഷെ ആകാശ് പറഞ്ഞത്, അശ്വിൻ ഈ കാര്യം അറിയാലോ, നമ്മളായിട്ടിനി ഇത് പറഞ്ഞിട്ട് ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ആരോടും പറയണ്ട എന്ന് ആകാശ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വിവരം എങ്ങനെ അല്ലെങ്കിൽ ആരറിയരുത് എന്ന് വിചാരിച്ചോ അവർ തന്നെ ഈ ഒരു സത്യം ആദ്യം തന്നെ അറിയുവാണ്. വിവാഹത്തോടനുബന്ധിച്ച് എല്ലാ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ പൂർത്തിയായി ഏകദേശം പൂജാ ചടങ്ങുകളൊക്കെ എത്തിയിരിക്കുവാണ്. അപ്പോൾ അശ്വിന് ശ്രുതി ആ ഒരു ഉമ്മ കൊടുത്ത സംഭവം സായിറാം കുടുംബത്തിലെ എല്ലാവരുടെയും മനസ്സിനെ ആകെ പിടിച്ചു കുലുക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മനോരമയും ശ്യാമും ഭയങ്കരമായിട്ട് ദേഷ്യത്തിലാണെങ്കിൽ പോലും അഞ്ജലി മുത്തശ്ശി ഈ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷത്തിലാണ്. പ്രീതിയെ പോലൊരു മരുമകള് ഈ ഒരു സായിറാം കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതാണ് എന്ന് മുത്തശ്ശിയും അഞ്ജലിയും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിന് ശ്രുതിയോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. എന്നാൽ അശ്വിന്റെ ആ ഒരു മട്ടും ഭാവത്തിലും അഞ്ജലിക്ക് മനസ്സിലായി, മുത്തശ്ശിക്ക് മനസ്സിലായി അശ്വിന് ശ്രുതിയോട് ഇഷ്ടമുണ്ട്. അപ്പൊ ആ വിവാഹം നടത്താൻ വേണ്ടിയിട്ടും ഒരുങ്ങുന്ന സമയത്താണ് ആ പ്രീതിയുടെ പരിചയത്തിലുള്ള ഒരാള് ആ ഒരു നമ്മുടെ സായിറാം കുടുംബത്തിലോട്ട് എത്തുകയും അവരെ കണ്ടു, സംസാരിച്ചു. അപ്പൊ പ്രീതിയുടെയും പ്രമീളയുടെയും രാധയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ ബേക്കറി നടത്തിയിരുന്ന പൊളിഞ്ഞുപോയ അശോകന്റെ മകളല്ലേ ഈ കുട്ടിയെന്ന്. അപ്പൊ അതെ, അത് നിങ്ങളുടെ വിവാഹം മുടങ്ങിയതല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചോദിക്കുവാണ്. അപ്പൊ ഇതെല്ലാം അവിടുന്ന് പൂജാ സാധനങ്ങളും പൂവൊക്കെ കൊണ്ടുവന്ന് മനോരമ കേട്ടു. പൂജാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന മനോരമ ഇത് കേൾക്കുകയും എന്നിട്ട് നിന്റെ വിവാഹം മുമ്പ് മുടങ്ങിപ്പോയതാണല്ലേ, നിങ്ങൾ എന്നിട്ട് മനഃപൂർവ്വം മറച്ചു വെച്ചതാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, വഴക്കുണ്ടാക്കി.
എന്നാൽ ആകാശിന് ആ ഒരു കാര്യം മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും മുത്തശ്ശിയോടും അഞ്ജലിയോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ആകാശിന് സാധിച്ചു. അങ്ങനെ ആ പ്രശ്നങ്ങൾ ഏകദേശം അവിടെ കലങ്ങി തെളിഞ്ഞു വരുന്ന സമയത്താണ് ശ്യാമിന്റെ കളിയായിരുന്നു ഇതെല്ലാം. ശ്യാമായിരുന്നു അയാളെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചത്. എന്നാൽ വീണ്ടും ശ്രുതിയുടെ ജീവിതത്തില് ഒരു കരിനിഴലായിട്ട് അല്ലെങ്കിൽ വിധിയുടെ വിളയാട്ടം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെ ഒരു വിധിയുടെ വിളയാട്ടം തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത്. എൻ കെയും ശ്രുതിയും കൂടി പുറത്തു പോവുകയും പുറത്തു പോകുന്ന സമയത്ത് അശ്വിനും അവരുടെ പിന്നാലെ പോയി. പക്ഷെ പ്രതീക്ഷിക്കാത്ത ഒരു അപകടം അവർക്ക് സംഭവിച്ചു. അതാ എങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ എന്ത് അപകടമാണ് എന്നൊന്നും നമ്മുടെ ഈ ജനറൽ പ്രൊമോയിൽ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ ആ ഒരു വാഹന അപകടം ഉണ്ടാവുകയും ശ്രുതിക്ക് പരിക്കേൽക്കുന്ന രീതിയിലായിരുന്നു കഥ മുന്നോട്ട് പോയത്. അങ്ങനെ വലിയൊരു അപകടം സംഭവിച്ചു. എല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു ആംബുലൻസിൽ അവരെ എല്ലാവരെയും ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് അശ്വിൻ വരുന്നുണ്ട്. പക്ഷേ അശ്വിൻ അത് കാണാൻ പറ്റിയില്ല. അതിനു മുന്നേ തന്നെ ആംബുലൻസ് കൊണ്ടുപോയി. അശ്വിൻ പിറകെ ഓടിയെങ്കിൽ പോലും രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ നെട്ടോട്ടം ഓടി നേരെ അശ്വിൻ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. എന്നാൽ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? യഥാർത്ഥത്തിൽ വിധിയുടെ വിളയാട്ടം തന്നെയാണ് ശ്രുതിയുടെയും പ്രീതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അവിടെ ഇവിടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് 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 ഒടുവില് അശ്വിൻ ശ്രുതിയുടെ പ്രണയം അങ്ങനെ പൂത്തൊലയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോ ഈ പ്രീതിയുടെയും നമ്മുടെ ആകാശിന്റെ വിവാഹത്തോടനുബന്ധിച്ച് തന്നെ നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം നടത്താനുള്ള അല്ലെങ്കിൽ നടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കൂടാതെ തന്നെ ശ്യാമിന്റെ ചതി പുറത്താകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് എന്ത് അപകടമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ശ്രുതിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് അശ്വിന് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.